നമസ്കാരം, metro matinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാള സിനിമയെ സംബന്ധിച്ച് വളരെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമ ഒന്നടങ്കം തകരുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പലരും റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ പലരും തങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ, മലയാള സിനിമയിൽ നിന്നും നേരിട്ട ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തി രംഗത്തെത്തിയതോടുകൂടിയാണ് കാര്യങ്ങൾ ആകെ കുഴഞ്ഞു മറിഞ്ഞത്. മലയാള സിനിമയിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങൾക്കെതിരെ വരെ ലൈംഗികാരോപണം ആരോപിക്കപ്പെടുമ്പോൾ അതിൽ എത്രത്തോളം വാസ്തവം ഉണ്ട് എന്നുള്ളത് ഇനി അങ്ങോട്ട് തെളിയാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ ഒരു ആരോപണം പുറത്തു വരുമ്പോൾ തന്നെ വളരെയധികം തകരുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഇതിനിടെയാണ് എന്തായാലും ഇതുവരെ പ്രതികരിക്കാതിരുന്ന താരങ്ങളൊക്കെ പ്രതികരിച്ചു തുടങ്ങി. കുറേ ദിവസങ്ങൾക്ക് ശേഷം ആദ്യമായി മോഹൻലാലാണ് പൊതുവേദിയിൽ വന്ന് മാധ്യമങ്ങളെ കണ്ടത്. അന്ന് മോഹൻലാൽ പറഞ്ഞതും ഒരൊറ്റ കാര്യമായിരുന്നു, മലയാള സിനിമയെ നിങ്ങൾ തകർക്കരുത്. വളരെ വികാരാധീനനായിട്ടായിരുന്നു ആ ഒരു മോഹൻലാലിൻ്റെ ആ ഒരു അഭിപ്രായം പുറത്തു വന്നത്. കാരണം വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു മലയാള സിനിമ, ഈ ഒരു ഇൻഡസ്ട്രി കെട്ടിപ്പടുത്തുയർത്തിയത്. അപ്പോൾ അതൊരു റിപ്പോർട്ട് വന്നതിന് പിന്നാലെ തകരുന്ന ഒരു കാഴ്ചയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നിയമം നിയമത്തിൻ്റെ വഴി നടക്കട്ടെ, സർക്കാർ അതൊക്കെ നോക്കിക്കോളും. നിങ്ങൾ താരങ്ങളെ അല്ലെങ്കിൽ അമ്മ സംഘടന അല്ലെങ്കിൽ താരങ്ങൾക്കെതിരെയുള്ള വിമർശനങ്ങൾ അങ്ങനെ വിമർശിക്കാതിരിക്കൂ. കാരണം ഇരകളായവരെ ഒപ്പം ചേർത്ത് നിർത്തി നമുക്ക് അവർക്കൊപ്പം നിൽക്കാം എന്നുള്ള ഒരു രീതിയിലായിരുന്നു മമ്മൂട്ടി മോഹൻലാലിൻ്റെ പ്രതികരണം. തൊട്ട് പിന്നാലെയാണ് മമ്മൂട്ടിയുടെ പ്രതികരണവും വന്നത്. അതായത് ഉയർന്നു വന്ന പരാതികളുമേൽ പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം കോടതിയുടെ മുന്നിലാണ്. പോലീസ് സത്യസന്ധമായി അന്വേഷിക്കട്ടെ എന്നും ശിക്ഷാവിധികൾ കോടതി തന്നെ തീരുമാനിക്കട്ടെ എന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്തായാലും ഇതിനൊക്കെ പിന്നാലെ തന്നെ ജയസൂര്യയുടെ ഒരു കുറിപ്പുമെത്തി. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്. കുടുംബത്തോടെ ന്യൂയോർക്കിലാണ്, ആകെ തകർന്ന ഒരവസ്ഥയിലാണ്. ഈ ഒരു വാർത്ത എനിക്ക് ഒട്ടും ഉൾക്കൊള്ളാനായില്ല എന്നുള്ള ഒരു രീതിയിൽ തന്നെയായിരുന്നു ജയസൂര്യയുടെ കുറിപ്പും. ലൈംഗികാരോപണത്തിൽ വിധേയരായവർ അവരവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. മുകേഷ്, സിദ്ദിഖ് ഉൾപ്പെടെ അവരുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, പരാതിക്കാർക്കെതിരെയുള്ള തെളിവുകൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിരുന്നു. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ജയസൂര്യ, മുകേഷ്, സുധീഷ് സുധീഷ് ഇടവേള ബാബു, സിദ്ദിഖ്, ബാബുരാജ്, സംവിധായകൻ രഞ്ജിത്ത് എന്നിങ്ങനെ പോകുന്നു ആ ലിസ്റ്റുകൾ. പീഡന പീഡന ആരോപണ വിധേയരായവർ. എന്തായാലും ഇവരിൽ ഒരു പ്രമുഖൻ തന്നെയാണ് ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. ഇത്രയും നാൾ ഉണ്ടാക്കിയെടുത്ത ഒരു കരിയർ, പ്രശസ്തി, ഇതൊക്കെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് തകർന്നു പോകുന്നത് ആർക്കും സഹിക്കാനാകില്ല. നടൻ സുധീഷ് ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്, വലിയൊരു നാണക്കേടായി പോയി, സാധനം മേടിക്കാൻ പോലും വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങി എന്നുള്ളത്. ആരാധകർക്കിടയിൽ വലിയ താരങ്ങളായിട്ട് നിൽക്കുന്ന അവരുടെ ആ ഒരു ഇമേജ് ഇത്ര പെട്ടെന്ന് താഴേക്ക് പോകുമ്പോൾ അതാർക്കും ഉൾക്കൊള്ളാനാകില്ല, സഹിക്കാനാകില്ല എന്ന് തന്നെ പറയാം.
ഉണ്ടാക്കിയെടുത്ത ആ ഒരു പദവി അല്ലെങ്കിൽ ആ ഒരു സ്റ്റാർഡം, ഇത്രയും സമ്പാദിച്ച കോടികൾ എല്ലാം വെറുതെ ആയി പോകുന്ന ഒരവസ്ഥയിലേക്ക് ഒറ്റ ദിവസം കൊണ്ട് മാറുന്നത് അതാർക്കും താങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആത്മഹത്യാ ശ്രമം അത് ഒട്ടും നമുക്ക് വിചാരി അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു കാര്യമല്ല. എന്തായാലും അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ഉറപ്പിക്കാൻ പറ്റാത്ത റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത് തന്നെ. എന്തായാലും ഇന്ന് മുകേഷിനും സിദ്ദിഖും ഒക്കെ ഉൾപ്പെടെ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ജാമ്യത്തിന് വേണ്ടി. മലയാള സിനിമയെ തന്നെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവമായിട്ട് മാറിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ. ഇതിനെതിരെ പലരും അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒക്കെ താരങ്ങൾ തന്നെ മുമ്പോട്ട് വരികയാണ്. അമ്മ സംഘടനയിൽ പോലും വലിയൊരു ഭിന്നത അല്ലെങ്കിൽ ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ ഒരു എന്താ പിളരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരും കൂട്ടരാജി വെച്ച് പോയെങ്കിലും പലരും അതിനെ അനുകൂലിക്കുന്നവരുമുണ്ട്. ആ കൂട്ടരാജിക്ക് പോലും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരുമുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു മലയാള സിനിമയെ തകർക്കുന്ന ഒരു രീതിയിലേക്കാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉണ്ടായ പ്രതികരണം.